പേര് മൃദുല, എൻ്റെ അമ്മയുടെ പേര് വിജയകുമാരി. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2024 മാർച്ച് 24-ാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അമ്മയെ അതുപോലെ തന്നെ അന്ന് തന്നെയാണ് ഉടമ്പടി എടുത്തത്. അമ്മ ഉടമ്പടി എടുത്തത് അമ്മ നിയോഗത്തിൽ എഴുതിയിട്ടത് അമ്മയ്ക്ക് വിദേശത്ത് പോകാൻ മെഡിക്കൽ ശരിയായിട്ടില്ലായിരുന്നു. 4 പ്രാവശ്യം അമ്മയുടെ മെഡിക്കൽ പോയി. എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞു അമ്മയ്ക്ക് പുറത്ത് പോകാൻ പറ്റത്തില്ല, അമ്മയുടെ നെഞ്ചത്ത് സിസ്റ്റം ഉണ്ട്, അതുകൊണ്ട് പുറത്ത് പോകാൻ പറ്റത്തില്ല, ഫിറ്റ് ആവില്ലെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഞങ്ങൾ ഇവിടെ വന്ന് കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു, അമ്മേ ഞങ്ങൾക്ക് ഈ 10-ാം തീയതിക്ക് മുമ്പേ എൻ്റെ അമ്മയ്ക്ക് മെഡിക്കലുണ്ട്, അന്ന് എനിക്ക് എൻ്റെ അമ്മയുടെ മെഡിക്കൽ എനിക്ക് സാധിച്ചു തരണമെന്ന് പറഞ്ഞ് അമ്മ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഇന്നലെ ഞങ്ങൾ മെഡിക്കലിന് പോയി. അത്ഭുതം എന്ന് തന്നെ പറയാം, എൻ്റെ അമ്മയ്ക്ക് പാസ്സായി മെഡിക്കൽ. എങ്ങനെയാണെന്നറിയില്ല, എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തിട്ട് മാത്രമാണ് എനിക്ക് എൻ്റെ അമ്മയ്ക്ക് പാസ്സാക്കി കൊടുത്തത്. കാരണം ഞങ്ങൾ രണ്ടിടത്താണ് പോയത്, കോഴിക്കോട് പോയി, തിരൂര് പോയി, ഇവിടെ രണ്ടിടത്ത് 4 വട്ടമായിട്ടാണ് പോയത്. അപ്പോഴെല്ലാം CT scan വരെ എടുത്തിട്ടാണ് പറഞ്ഞത് അമ്മയ്ക്ക് പോകാൻ പറ്റില്ല, ഫിറ്റ് ആവില്ല, വിസയ്ക്കകത്ത് ഫിറ്റ് അടിക്കത്തില്ലെന്ന് എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞു. പക്ഷേ ഇന്നലെ എറണാകുളത്ത് പോയിട്ട് മെഡിക്കൽ എടുത്തപ്പം തന്നെ ഡോക്ടർ പറഞ്ഞ് 4 മണിയായപ്പോൾ തന്നെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ഇതുപോലെ വിജയകുമാരി നിങ്ങൾ ഫിറ്റാന്ന്. സത്യം പറഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് എൻ്റെ അമ്മയുടെ മുന്നിൽ വന്ന് ഞങ്ങൾ പ്രാർത്ഥന ചൊല്ലി ഒരാഴ്ച കൊണ്ട് എൻ്റെ അമ്മയ്ക്ക് തന്നെ അത് സാധിച്ചു കൊടുത്തു എൻ്റെ അമ്മ. പിന്നെ എൻ്റെ കാര്യം പറയാനാണെങ്കിൽ എനിക്ക് ഈ മാർച്ച് മാസം 14-ാം തീയതി എനിക്ക് പുറത്ത് പോകാനായിട്ട് വിസ വന്നു. പക്ഷേ ക്യാഷിൻ്റെ കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു. ചോദിക്കുന്നിടത്തെല്ലാം തരാനായിട്ട് അവർക്കൊരു ബുദ്ധിമുട്ട് തന്നെ ആയിരുന്നു. എന്നിട്ട് ഒരാളുടെ അടുത്ത് ഞാൻ കുറച്ച് ക്യാഷ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ ആദ്യമേയൊക്കെ ഇദ്ദേഹം പറഞ്ഞു തരാമെന്നൊക്കെയായിരുന്നു പറഞ്ഞത്. പറഞ്ഞു കഴിഞ്ഞ് പിന്നെ ഒന്നും കോളൊന്നും എടുക്കത്തതുമില്ല, അതുപോലെ തന്നെ ഒന്നും മെസ്സേജ് സീൻ ചെയ്തിട്ട് പോലും ഇദ്ദേഹം എടുക്കത്തില്ല. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് നിയോഗത്തിൽ എഴുതിയിട്ടിരുന്നു, ഇതുപോലെ അദ്ദേഹം എനിക്ക് പൈസ തരാമെന്ന് പറഞ്ഞു, പക്ഷേ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, മെസ്സേജിന് റിപ്ലൈ തരുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഞാൻ അമ്മയടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് എന്തുവാന്ന് എനിക്കറിയില്ല, അമ്മയുടെ ഉപ്പ് ഞാനാണെങ്കിൽ അമ്മയുടെ ഉപ്പ് ഇട്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ച്, അമ്മയെ അദ്ദേഹം എനിക്ക് മെസ്സേജ് ഒന്ന് സീനാക്കിയിട്ട് എനിക്കൊന്ന് റിപ്ലൈ തരണേന്നും പറഞ്ഞ് ഞാൻ ആ ഉപ്പെടുത്ത് ഞാൻ ഇട്ടു. ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചപ്പോൾ തന്നെ അദ്ദേഹം ഫോൺ എടുത്തു. ഫോൺ എടുത്ത് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ മോളെ? അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എനിക്കിതുപോലെ വിസ വന്നു, ഞാൻ കുറേ പെട്ട മാമനെ ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ മാമനെ ഒന്നും റിപ്ലൈ ഒന്നും തരുന്നില്ല. അപ്പം തന്നെ ഫോണങ്ങ് കട്ട് ചെയ്തു.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയക്കുന്നു, മോളെ ഞാൻ ഇതുപോലെ ക്യാഷ് തരാമെന്ന് പറഞ്ഞു. പിന്നെ ക്യാഷ് തരാമെന്നൊക്കെ പറഞ്ഞു മെസ്സേജ് അയച്ചു. പകുതി ക്യാഷേ തരത്തുള്ളൂ ഞാൻ പകുതി കാശേ തരത്തോളൂ എന്ന് പറഞ്ഞു. പക്ഷെ പകുതി കാശ് കൊണ്ടൊന്നും എനിക്ക് പറ്റത്തില്ല, എനിക്ക് പോകാൻ വേണ്ടി തന്നെ. അങ്ങനെ അമ്മയുടെ ഈ ലോക്കറ്റ് എടുത്തിട്ട് ഞാൻ കൈ പിടിച്ചിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് പറ്റത്തില്ല, പകുതിയല്ല വേണ്ടത്, എനിക്ക് മൊത്തം ക്യാഷായിട്ട് വേണം, അമ്മ എങ്ങനെയാലും ഒന്ന് സാധിച്ചു തരണേന്നും. ഈ ഞായറാഴ്ച ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ആ മാമന് ഞാൻ ഒന്നുകൂടെ ഒന്ന് മെസ്സേജ് ഇട്ടു, മാമ എനിക്ക് നാളെയാണ് മെഡിക്കല്, എനിക്ക് പോകണം, മാമ എനിക്ക് കുറച്ചെങ്കിൽ കുറച്ച് ക്യാഷെങ്കിലും തന്ന് സഹായിക്കുമോന്ന്. അപ്പോൾ ആ മാമൻ തന്നെ അമ്മയുടെ ലോക്കറ്റ് അപ്പോഴും എൻ്റെ കയ്യിലിരിക്കുക. അപ്പോൾ ആ മാമൻ തന്നെ പറഞ്ഞു, ഇങ്ങോട്ട് തന്നെ പറഞ്ഞു, മോളെ ഞാനാണെങ്കിൽ ഒരു 12 മണിക്ക് മുമ്പേ മോക്ക് ഞാൻ അക്കൗണ്ടിൽ ക്യാഷ് ഇട്ട് തരാമെന്ന്, ക്യാഷ് ഇട്ട് തരാമെന്ന് തന്നെ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് തന്നെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു പകുതി ക്യാഷേ ഉള്ളെന്ന്. ഒരു 11:45 ആയപ്പോഴത്തേക്ക് എൻ്റെ അക്കൗണ്ട് ചെക്ക് ചെയ്തപ്പം മാതാവിൻ്റെ ഒരു കൃപ പറഞ്ഞാൽ എനിക്ക് അങ്കിളാണെങ്കിൽ ഫുള്ള് ക്യാഷ് എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഇട്ട് തന്നു. ഞാൻ ഈ ഒരാഴ്ച കൊണ്ട് എൻ്റെ അമ്മയുടെ മുന്നിൽ വന്നിട്ട് ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു, ഏപ്രിൽ 20-ന് മുമ്പേ എനിക്ക് പോകാൻ സാധിക്കണേന്നും. എനിക്ക് ആ മാതാവ് എനിക്കത് സാധിച്ചു തന്നു. ഒരാഴ്ചയ്ക്ക് ഉള്ളിൽ തന്നെ ഞാൻ ഉടമ്പടി എടുത്ത് അമ്മ മാതാവ് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ തന്നെ ഞങ്ങളെന്നും പ്രാർത്ഥനയും എണ്ണയും എല്ലാം തൂത്ത് തന്നെയാണ് ഞങ്ങൾ ആ ഒരു അമ്മയുടെ ആ വിശ്വാസത്തിൽ ഞങ്ങളിവിടെ നിൽക്കുന്നത് തന്നെ. അമ്മ എനിക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത്ര കാര്യം സാധിച്ചു തന്നത് എനിക്ക് സന്തോഷമുണ്ട്. ഇന്നലെ ആയിരുന്നു എൻ്റെ മെഡിക്കലിന് ഞാനാണെങ്കിൽ പാസ്സാവില്ലെന്ന് തന്നെ വിചാരിച്ചു. 4 മണിക്ക് എനിക്ക് റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞു. ഫിറ്റാവാത്തവരെയായിരുന്നു അവിടെ ആദ്യമേ വിളിച്ചത്. അപ്പോൾ എൻ്റെ പേര് അതിൽ രണ്ടാമതായിരുന്നു, ഫിറ്റാവില്ലെന്ന് അറിഞ്ഞുകൊണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായിപ്പോയി ഫിറ്റ് ആവില്ലെന്ന് അറിഞ്ഞത് തന്നെ. എക്സ്റേയുടെ കുഴപ്പമാണെന്നാണ് അപ്പോഴും അവർ എന്നോട് പറഞ്ഞത്. ഞാൻ കയറി എൻ്റെ അവിടെ ചെല്ലുമ്പോൾ മാല ഒന്നും ഇടാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ പോക്കറ്റിലായിരുന്നു ഞാനാണെങ്കിൽ അമ്മയുടെ ലോക്കറ്റ് വെച്ചിരുന്നത്. ഞാൻ അതെടുത്ത് കൈ പിടിച്ചിട്ട് അമ്മയുടെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞു, അമ്മേ ഞാൻ നാളെ തന്നെ വന്ന് സാക്ഷ്യം പറയാം, ഞാൻ കയറി ചെല്ലുമ്പം എനിക്ക് പാസ്സാക്കി തരണേ എൻ്റെ അമ്മേ. ആ ലോക്കറ്റ് എടുത്ത് ഞാൻ കൈ പിടിച്ച് അകത്തോട്ട് കയറിയപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞ് എക്സ്റേക്കകത്തല്ല കുഴപ്പം, യൂറിൻ ടെസ്റ്റ് ചെയ്തില്ല കുഴപ്പമെന്ന് പറഞ്ഞ്. അങ്ങനെ അവരെൻ്റെ അടുത്ത് കുറേ പേരുണ്ടായിരുന്നു പാസ്സാവാത്തവർ, അവരെല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അവരെ എല്ലാവരോടും പറഞ്ഞ് പിന്നെ പിറ്റേന്ന് വന്നാൽ മതി, ഇതുപോലെ നിങ്ങൾക്ക് പാസ്സായിട്ടില്ല, ഇനിയും ടെസ്റ്റുകളൊക്കെ ചെയ്യണം. പക്ഷേ എന്നോട് പറഞ്ഞത്, മോളെ യൂറിൻ എടുത്തിട്ട് ഒരു 15 മിനിറ്റ് ഇരിക്ക്, ഞങ്ങൾ ഇപ്പോൾ വന്ന് നോക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ ഞാൻ യൂറിൻ എടുക്കാൻ പോയപ്പോഴും ആ ലോക്കറ്റ് എൻ്റെ കൈ വെച്ചിട്ട് തന്നെ ഞാൻ യൂറിൻ എടുക്കാൻ പോയത്. യൂറിൻ എടുത്തിട്ട് വന്നിട്ട് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞ് പുറത്തിരിക്കാന്ന്. അപ്പോൾ അവിടെ റിസപ്ഷൻ ഉള്ളവർ പറഞ്ഞ് ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, പൊക്കോ, പിറ്റേന്ന് വന്നാൽ മതി. അപ്പോഴും ഞാൻ വിഷമിച്ചു പോയി. അങ്ങനെയാണെങ്കിൽ അപ്പോൾ അവിടുത്തെ ലാബിൽ ചേച്ചി വന്നിട്ട് പറഞ്ഞ് ഇല്ല, ആ കുട്ടി അവിടെ ഇരിക്കട്ടെ, ആ കുട്ടിക്ക് ഒരു 15 മിനിറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞു. എൻ്റെ മാതാവിൻ്റെ അടുത്ത് ഞാൻ അപ്പോഴും കരഞ്ഞ്, ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞിട്ട് എൻ്റെ മാതാവിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ എനിക്കത് സാധിച്ചു തരണേ, എനിക്ക് ഫിറ്റാക്കി തരണേ എന്ന്. എങ്ങനെ എന്തുവാന്നറിയില്ല, എൻ്റെ ആ കയ്യിലെന്ന മാതാവ് പ്രത്യക്ഷപ്പെട്ട് ആ ലാബിലെ ചേച്ചിയായിട്ട് വന്നോന്ന് എൻ്റെ തന്നെ എനിക്കറിയത്തില്ല. ആ ചേച്ചി വന്നിട്ട് പറഞ്ഞു, മോളെ മോള് ഫിറ്റാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ തന്നെ എന്താണെന്നറിയത്തില്ല, വല്ലാത്ത സന്തോഷമാണ്. കാരണം എനിക്ക് 10-ാം തീയതിക്ക് മുമ്പ് കയറി പോവുകയും ചെയ്യണം, അവരുടെ അടുത്ത് പിന്നെ 5 ദിവസം അവിടെ പറഞ്ഞാൽ മതി. പക്ഷേ എൻ്റെ മാതാവിൻ്റെ അടുത്ത് ഞാൻ 20-ാം തീയതി എനിക്ക് മാതാവെ എനിക്ക് പോകാനുള്ള കാര്യം സാധിച്ചു തരണേന്ന്. അതുപോലെ തന്നെ എൻ്റെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. എനിക്ക് 15-ാം തീയതിക്ക് ടിക്കറ്റ് മാതാവായിട്ട് തന്നെയാണ് എനിക്കത് തന്നത്. ഒരിക്കലും എനിക്ക് ഞാൻ ഇതുവരെ ഞാൻ പുറത്ത് പോകുമെന്ന് തന്നെ എനിക്ക് പ്രതീക്ഷയില്ല എന്ന്. ക്യാഷിൻ്റെ പ്രോബ്ലം അതൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ അമ്മയോട് തന്നെ പറഞ്ഞു, അമ്മേ ഞാൻ ആരോട് ചോദിക്കാനാ ക്യാഷ്, അങ്ങനെയൊന്നും തരത്തില്ല. പക്ഷേ കഴിഞ്ഞ ഞായറാഴ്ച വന്ന് അമ്മയുടെ മുന്നിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മയാണ് എനിക്കിതെല്ലാം സാധിച്ചു തന്നത്. അതിന് എൻ്റെ അമ്മയോട് ഞാൻ 1000 നന്ദി പറയാന്നോ എന്തുവാന്നറിയത്തില്ല. എൻ്റെ അമ്മയുടെ കൂടെ ഞാൻ എന്നും കാണുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ സാക്ഷ്യം ഇതാണ്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമ്മുടെ ഉടമ്പടി പ്രാർത്ഥന സമയ ചുരുക്കത്തിൻ്റെ പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ച ഉടമ്പടി എടുത്തതിൻ്റെ സാക്ഷ്യം പറയാനാണ് ഈ അമ്മയും മകളും വന്നത്. രണ്ടുപേരും പുറത്തേക്ക് പോകുന്ന നിയോഗമായിട്ട് വെച്ചതുകൊണ്ടാണ് അവർ രണ്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതും. അപ്പോൾ ഈ ഒരാഴ്ച കാലയളവിനുള്ളിൽ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനായിട്ട്, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ദൈവം ഇടവരുത്തി എന്നുള്ളതാണ്. കാരണം ഇവിടെ വരുവാനുള്ള സാഹചര്യം മകൾ ചുരുങ്ങിയ ഭാഷയിലാണെങ്കിലും പറഞ്ഞു.